എല്ലാ സൂപ്പർ സ്റ്റാറിനൊപ്പം ഉള്ള ബന്ധമുണ്ട്. ദിലീപേട്ടനോടുണ്ട്, ജയറാമുണ്ട്, സുരേഷ് ഗോപി, ആരെങ്കിലും ഒപ്പം വീണ്ടും വർക്ക് ചെയ്യണമെന്ന് ആഗ്രഹിച്ചാൽ ഇവരാരെ സെലക്ട് ചെയ്യും? മമ്മൂട്ടി, Mohanlal, സുരേഷ് ഗോപി, ജയറാം, ദിലീപ്, ഈ അഞ്ചു പേരിൽ
ഇവർ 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 എല്ലാവരും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അവരവരുടേതായിട്ടുള്ള വ്യക്തിത്വങ്ങളുള്ള ആർട്ടിസ്റ്റുകളാണ് ഇവരെല്ലാം. ഇന്നവർ നമ്പർ വണ്ണായിട്ട് അല്ലെങ്കിൽ ഇൻഡസ്ട്രിയിൽ നിൽക്കുന്നത് അവരുടെ പ്രയത്നം കൊണ്ടും അവരുടെ കഴിവുകൊണ്ടും ആണ്. ഡെഫിനറ്റ്ലി ഓരോരുത്തർക്കും അടുത്തും ചെല്ലുമ്പോൾ എനിക്ക് കിട്ടുന്ന സന്തോഷം ഡിഫറെൻറ്റ് ഡിഫറെൻ്റാണ്.
ഈ
lalettan ൻ്റെ കൂടെ ഉള്ളപ്പോഴത്തേക്കും കിട്ടുന്നതല്ല മമ്മൂക്കയുടെ അടുത്തുള്ളപ്പോൾ കിട്ടുന്ന എല്ലാം സന്തോഷമാണ്.
ഒരു കാര്യസ്ഥലിലേക്ക് അഭിനയിക്കാൻ ചെന്നപ്പോൾ ദിലീപേട്ടൻ സ്നേഹത്തോടെ പറഞ്ഞു തിരിച്ചു വാ എന്ന് പറഞ്ഞ ഒരു നല്ല മനസ്സുള്ള. പക്ഷെ ദിലീപിന്റെ അവസ്ഥ കണ്ടില്ലേ, എന്ത് ചെയ്യാൻ പറ്റും?
പക്ഷെ അതിൽ അത്
പുള്ളിക്ക് ഒരു തിരിച്ചുവരവുണ്ടോ ഇനിയിപ്പോൾ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, ഇപ്പം അവസ്ഥ ഒരാളുടെ ഭാഗ്യം ഭാഗ്യദോഷം എന്ന് പറയണ്ട. നാളെ എന്ത് സംഭവിക്കും നമുക്ക് പറയാൻ പറ്റുമോ? നിങ്ങളിപ്പോൾ ഇന്നെൻ്റെ ഇതെടുത്ത് നമുക്ക് നാളെ എന്താണ് സംഭവിക്കുന്നത് അല്ലെങ്കിൽ നാളെ ഈ പ്രകൃതിയിൽ സംഭവം പറയാൻ പറ്റില്ല. നമുക്ക് ഇനി ബാക്കി വെക്കാൻ പറ്റുന്ന കാര്യം
അല്ല, അതിന് ഉള്ളിൽ വേദനയുണ്ടോ? കാര്യം മലയാളികളെ ചിരിപ്പിച്ച ഇത്രയും ഒരു എന്റർടൈൻമെന്റ് നടന്റെ ഒരു ദുരവസ്ഥ.
അല്ല. ഈ പറയുന്ന രണ്ട് ഭാഗത്തിലുള്ള ആൾക്കാരും എനിക്ക് വളരെ അടുത്തുള്ള അടുത്തറിയുന്ന ഈ പറയുന്ന ബാധിക്കപ്പെട്ട ആർട്ടിസ്റ്റ് ചെറുപ്പത്തിൽ എൻ്റെ മകളുടെ കഥാപാത്രം അതിനടുത്ത് അഭിനയിച്ച ഒരു ടെലിഫിലിമിൽ എൻ്റെ മകളായിട്ട് അഭിനയിക്കുന്ന കഥാപാത്രത്തിൻ്റെ കൂട്ടുകാരിയായിട്ട് അഭിനയിക്കാൻ വന്നാണ് ഞാൻ ഈ കുട്ടിയുടെ ഫാദറിനെ ഞാൻ പരിചയപ്പെടുന്നത്.
ഓ ഓ ആ ഹാ ഹാ ഉം.
പുള്ളിക്കാരൻ മരിക്കുന്നവരെ എൻ്റെ നല്ല സുഹൃത്തായിരുന്നു.
ഉം, ഉം.
നായികയായപ്പോഴും അതിൻ്റെ എല്ലാ വളർച്ചയും നമ്മൾ കണ്ടുകൊണ്ടിരുന്ന ദിലീപിനെ സംബന്ധിച്ചിടത്തോളം ആദ്യമായിട്ട് മറ്റേ ദേ ബാബാലി കൊമ്പത്ത് സ്ക്രിപ്റ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നടക്കുന്ന സമയം മുതൽ സൈന്യം മുതൽ ദിലീപിൻ്റെ എല്ലാ കരിയറും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ.
ഉം.
ദിലീപ് എങ്ങനെ കയറും നമുക്ക് സന്തോഷമാണ്. ദിലീപിൻ്റെ ആ എന്താ പറയുന്ന അതിൻ്റെ ഒരു പവറിലും നമുക്ക് സന്തോഷമായിരുന്നു. പക്ഷേ എന്താണ് ഇതിനിടയിൽ, എന്ത് പാകപ്പിഴയാണ്, അത് എന്തിൻ്റെയാണ് അത് നമുക്കറിയില്ലല്ലോ, നമ്മളാരും അറിയില്ല. ഇപ്പോൾ ഒരു സംഭവം കോടതി കിടപ്പുണ്ട്, അത് നമ്മൾ ഏറ്റവും അധികം വിശ്വസിക്കുന്ന കോടതിയാണ്.
അതെ,
അത് ഡിസൈഡ് ആവട്ടെ. ഇനി അയാളല്ല, ഈ ഇനി തെറ്റുകാരാരായാലും ശരി, അതിനനുസരിച്ചിട്ടുള്ള നിയമവശങ്ങളൊക്കെ ഉണ്ട് ഈ ഈ നാട്ടിൽ. അതതിൻ്റെ വഴിക്ക് പൊക്കോട്ടെ, നമ്മളതിനകത്ത് കയറിയിട്ട് തിരുത്താനൊന്നും പറ്റില്ല.
അല്ല ഞാൻ ചോദിക്കുന്നത് അങ്ങനെ ഒരു കേസിൽ നിന്നൊക്കെ ജയിച്ച് തിരിച്ചു വരുവാണെങ്കിൽ നമ്മൾ പ്രേക്ഷകർ സ്വീകരിക്കുന്ന ഒരു മനസ്സാണോ?
സന്തോഷം സന്തോഷം തീർച്ചയായിട്ടും, കാരണം കഴിവുള്ള നടനാണ്.
ഉം. അങ്ങനെയുള്ള പടങ്ങൾ ഇനി വിജയിക്കും ദിലീപിൻ്റെ? കാലം ഒരുപാട് മാറിയില്ലേ സിനിമ?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ, ശങ്കർ എന്ന് പറയുന്ന ശങ്കർ ചേട്ടൻ ഒരു സമയത്ത് കത്തി നിൽക്കുമായിരുന്നു.
നാട് നിൽക്കുമായിരുന്നു.
അദ്ദേഹത്തിൻ്റെ അന്നെടുത്ത പടങ്ങൾ വീണ്ടും ഇപ്പം നമുക്ക് എടുക്കാൻ പറ്റുമോ? പണ്ട് ഏറ്റവും അധികം ഹിറ്റായി ഒരു ലവ് സ്റ്റോറി എന്ന് പറയുന്ന ഒരു ഷഫീഖ് എന്ന് പറയുന്ന നടനുണ്ടായിരുന്നു. അദ്ദേഹത്തിനെ കൊണ്ട് അതേമാതിരി ഒരു പയ്യനെ കൊണ്ടൊന്ന് നമുക്ക് ഇപ്പോൾ ആ പടം വിജയിപ്പിക്കാൻ പറ്റുമോ? അപ്പോൾ കാലം മാറിക്കൊണ്ടിരിക്കുകയല്ലേ, മാറുന്ന കാലത്തിനനുസരിച്ച് നമ്മൾ മാറണം, അത്രയേ ഉള്ളൂ.
ഉം, ഉം.
ദിലീപിന് ചിലപ്പം വരുന്നത് ചിലപ്പം വേറൊരു ജെൻസിൽപ്പെട്ട കഥാപാത്രങ്ങൾ ചെയ്തുകൊണ്ടായിരിക്കാം.
അല്ലേ?
അതെ അതെ. അല്ല, അങ്ങനെയുള്ള പ്രേക്ഷകർ മനസ്സൊത്തിരി മാറില്ല ഇപ്പം ചെറിയ ചെറിയ പടങ്ങൾ.
പ്രേക്ഷകരെന്ന് പറയുന്ന ആരാണ്? നമ്മൾ ഉള്ളത്. നിങ്ങൾ നല്ലത് കാണിച്ചാൽ എനിക്കിഷ്ടപ്പെട്ട ഞാൻ ഇഷ്ടപ്പെട്ടെന്ന് പറയും അല്ലേ?
അതെ
നിങ്ങൾ ഡിഫറൻ്റായിട്ട് അല്ലാതെ നിങ്ങളെ പണ്ട് കാലത്ത് നിങ്ങൾ കാണിച്ച കോമഡി വെച്ചിട്ടാണോ ഞാൻ അസസ് ചെയ്യണേ? അത് മാറ്റിയിട്ട് നിങ്ങളൊരു ഗംഭീര വേഷം എൻ്റെ മുമ്പിൽ ചെയ്ത് കാണിക്കുകയാണെങ്കിൽ ഞാൻ സാധാരണ ജനമാണ്, ഞാൻ പറയും അദ്ദേഹം നല്ല പെർഫോം ചെയ്തിട്ടുണ്ട് പറയില്ലേ?
അതെ. ഇതിൽ ഇത്രയും ഗ്യാപ്പ് അദ്ദേഹം എടുത്തല്ലോ ദിലീപ്. ഒരുപാട് നല്ല പടം ഇറങ്ങേണ്ട സമയത്ത് അല്ലെങ്കിൽ സിനിമയുടെ ഉന്നതിയിൽ നിൽക്കേണ്ട ഒരു സമയത്താണ് ഇങ്ങനെയൊക്കെ വന്നേക്കുന്നത്. നമ്മുടെ മലയാള സിനിമയ്ക്ക് തീരെ നഷ്ടമല്ലേ അദ്ദേഹത്തിൻ്റെ അഭാവം എന്ന് വിചാരിക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറയട്ടെ, മലയാള സിനിമയ്ക്ക് ആരും ഒരു മസ്റ്റല്ല. സിനിമ ഇനിയും പോവും, എത്രയോ വർഷങ്ങളിൽ പുതിയ പുതിയ ആൾക്കാർ വരും. കാരണം പണ്ട് അഭിനയിച്ചുകൊണ്ടിരുന്ന നസീർ സാർ ഉണ്ടോ ഇപ്പോൾ? നസീർ സാറിൻ്റെ പടങ്ങൾ അവരുടെ കാലം കഴിഞ്ഞപ്പോൾ അടുത്ത ആൾക്കാർ വന്നില്ലേ, അതുപോലെ.
ഇല്ല.
പക്ഷേ കഴിവ് തെളിയിക്കുക, ഉള്ള സമയത്തുള്ള കഴിവ് തെളിയിക്കാൻ പറ്റിയവരാണ് ഇവരൊക്കെ.
ഉം.
അവർക്കിനിയും കാലമുണ്ട്. അവരെ അവർ വെറുതെ ഇരിക്കേണ്ട കാര്യമൊന്നുമില്ല. അവർക്കിനിയും പറ്റിയ സാഹചര്യങ്ങൾ ഒത്തു വന്നാൽ തീർച്ചയായിട്ടും പിൻ ചെയ്യാവുന്നതേ ഉള്ളൂ.
ഓക്കെ.
പഴയതുപോലെ തന്നെ വേണമെന്ന് നിങ്ങൾ പറയരുത്,
ആ. ഈ ഇപ്പോഴത്തെ ത- തലമുറയുള്ള നടന്മാരായിട്ടൊക്കെ ബന്ധം സ്ഥാപിക്കാൻ പറ്റുന്നുണ്ടോ?
അത് നിർബന്ധം പിടിക്കരുത്. എല്ലാവരും നല്ല നല്ല അനിയൻ.
ടൊവിനോ, പൃഥ്വിരാജ് അങ്ങനെയുള്ള.
പൃഥ്വിരാജുമായിട്ട് ഞാൻ എനിക്ക് ഞാൻ പറഞ്ഞു എത്ര തവണ.
അപ്പൊ നേരത്തെ പറഞ്ഞു. ആ.
പിന്നെ അദ്ദേഹത്തിൻ്റെ ഒരു സറൗണ്ടിങ്സിലൊന്നും ഞാൻ പോയിട്ടില്ല. ആ മല്ലി ചേച്ചിയായിട്ട് നല്ല ബന്ധമാണ്. അല്ലാതെ ഞങ്ങൾ അമ്മയുടെ മീറ്റിങ്ങിന് എല്ലാവരെയും കാണുന്നില്ലേ, ടൊവിനെ കാണുന്നതാണ്, ഇപ്പോഴത്തെ എല്ലാ മെയിൻ നടന്മാരെയും കാണുന്നതാണ്, ജോജുവിനെ കാണുന്നത്. ജോജുവിനെ കുറേ വർഷങ്ങളായിട്ട് എനിക്കറിയാം.
ഉം, ഉം.
അദ്ദേഹത്തിൻ്റെ സ്ട്രഗിള് തന്നെയാണ് അദ്ദേഹത്തിനെ ഈ ഇതിൽ കൊണ്ടെത്തിച്ചിരിക്കുന്നത്, ആക്കിയത്.
ഈ രീതി സൂപ്പർ സ്റ്റാർ ആക്കിയത്. ഉം.
അപ്പോൾ അവരൊക്കെ നല്ല നല്ല പിള്ള നല്ല സഹോദരങ്ങളാണ്, നല്ല എല്ലാവരും. അവർക്കറിയാം നമ്മളുടെ കാലത്ത് ഇല്ലാതിരുന്നൊരു വളരെ ഷാർപ്പായിട്ടുള്ള ഈ പറയുന്ന പിച്ച് ചെയ്യാൻ കഴിവുള്ളവരാണ് ഇവരൊക്കെ. എനിക്ക് ഏറ്റവും ഇഷ്ടമാണ് ബേസിലിനെ.
ഉം, ഉം.
ബേസിൽ ഏത് സംഭവം ചെയ്താലും അയാളുടെ ഒരു നടൻ എന്ന് പറയുന്ന ഒരു ഇതല്ലല്ലോ.
പഴയൊരു ശ്രീനിവാസൻ.
ആ അപ്പോൾ അയാൾക്ക് പറ്റുന്ന കഥാപാത്രങ്ങൾ സെലക്ട് ചെയ്യാനും അത് കൊണ്ടുവരാനും പറ്റുന്നില്ലേ പുള്ളിക്ക്?
ഉം.
അതാ അതാ വേണ്ടത്.
ഇപ്പൊ എന്തായാലും ഈ കാലഘട്ടത്തിൽ പിള്ളേരോടൊപ്പം ഒക്കെ മുന്നേറാൻ കൂടെ തന്നെ കട്ടയ്ക്കുണ്ട്.
ഉണ്ട്, ഞാൻ അവരുടെ കൂടെ തന്നെ ഉണ്ട് ഉണ്ട്.